സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
മലപ്പുറം ജില്ലയിലെ കൊട്ടുക്കര PPM higher secondary സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഉജ്ജ്വല തുടക്കം. ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സിൽവർ ജൂബിലി ഉപഹാരമായി സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനവും നടന്നു. മാനേജർ എം അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രഥമ പ്രധാനാധ്യാപകൻ കെ കാസിം മാസ്റ്റർ, ഒന്നാമത്തെ അധ്യാപകൻ കെ മമ്മദിശക്കുട്ടി മാസ്റ്റർ, ആദ്യ വിദ്യാർത്ഥി കെ പി അബ്ദുറഹ്മാൻ എന്നിവരെ ആദരിച്ചു. സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ സ്കൂളിൽ സംഘടിപ്പിക്കും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ, മുനിസിപ്പൽ ചെയർപേഴ്സൺ നിദ ഷഹീർ, P K C Abdurahman, Ashraf Madan, A Muhiyuddin Ali, Ramla Kodavandi, K P Firoz, C T Fathimath Surabi തുടങ്ങിയവർ സംബന്ധിച്ചു. Advocate V S Joy, P A Jabbar Haji, Pulath Kunju, PTA president Pilakkal Muhammad, staff secretary V P Siddique, Abdulla master, C Abdurazak, P Avarankutty, C Yusuf, K P Muhammad Abdurahman തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ എം അബ്ദുൾ ജലീൽ സിൽവർ ജൂബിലി പദ്ധതികൾ അവതരിപ്പിച്ചു. സെക്രട്ടറി കെ ടി അബ്ദുറഹ്മാൻ മാസ്റ്റർ സ്വാഗതവും പ്രിൻസിപ്പൽ കെ മുഹമ്മദ് ജലീൽ നന്ദിയും പറഞ്ഞു. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.